നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ തട്ടിപ്പുകൾ ഏറിയിട്ടുണ്ടായിരുന്നു. അതും ഓൺലൈൻ തട്ടിപ്പുകളാണ് കൂടുതലും റിപ്പോർട്ട് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോഴിതാ ഏറെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. തട്ടിപ്പ് സംഘത്തിന്റെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട മലയാളികളുടെ വാർത്തയാണ് ഇപ്പോൾ ഗൾഫിൽ ചർച്ചാ വിഷയം. CID ചമഞ്ഞായിരുന്നു കവർച്ചാ സംഘം എത്തിയത്. സൗദിയിലെത്തിയ കോഴിക്കോട് താമരശ്ശേരി സ്വദേശി മുഹമ്മദ് അബൂബക്കറിനെയാണ് ഇവർ തട്ടിക്കൊണ്ടുപോയത്. കവർച്ചാ സംഘത്തിലെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. വളരെ സാഹസികമായാണ് സൗദി പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയാണ് അബൂബക്കർ Oman ഇൽ നിന്നും സൗദിയിൽ എത്തിയത്. 50,000 റിയാൽ മോചനദ്രവ്യമാണ് ഇയാളോട് സംഘം ആവശ്യപ്പെട്ടത്. മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിലൊടുവിലാണ് പോലീസ് അബൂബക്കറിനെ രക്ഷപ്പെടുത്തിയത്. സൗദിയിലാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അബൂബക്കർ സൗദിയിലെ റിയാദിൽ എത്തിയത്. 2 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം ജുബൈലിലുള്ള മകളെയും മരുമകനെയും കണ്ട് റിയാദ് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രാമധ്യയാണ് സംഭവം നടക്കുന്നത്. ഒരു വാഹനത്തിൽ അറബ് വേഷധാരികളായ ഒരു സംഘം എത്തി. തങ്ങൾ CIDകളാണെന്ന് പരിചയപ്പെടുത്തി അവരുടെ വാഹനത്തിൽ കയറി പോകാൻ ആവശ്യപ്പെട്ടു. അബൂബക്കർ വാഹനത്തിൽ കയറി. ഉടൻ തന്നെ സംഘം പേഴ്സും മൊബൈൽ ഫോണും പാസ്പോർട്ടും കൈക്കലാക്കി. പിന്നീട് കുറെ ദൂരം സഞ്ചരിച്ചു. വിജനമായ പ്രദേശത്തുകൂടി യാത്ര ചെയ്തത് ഒടുവിൽ ഒരു വലിയ ഒളിസങ്കേതത്തിൽ കൊണ്ടുപോയി പൂട്ടിയിടുകയാണ് ചെയ്തത്. അബൂബക്കറിനെ ഒരു മുറിയിൽ പൂട്ടിയിടുകയും ചെയ്തു. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ മുറിയിൽ നിന്നും ഒരു ഫോൺ കണ്ടെത്തിയിരുന്നു. ഇതിൽ നിന്നും മകളുടെ ഭർത്താവിന് മെസ്സേജ് അയക്കുകയാണ് ചെയ്തത്. കൂടെ ലൊക്കേഷൻ ഷെയർ ചെയ്തു. എന്നാൽ സംഘം അബൂബക്കറിനെ പല സ്ഥലത്തേക്ക് പിന്നീട് സ്ഥലം മാറ്റി. ഇതുകൊണ്ട് വ്യക്തമായ സ്ഥലം കണ്ടെത്താൻ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. അബൂബക്കറിന്റെ മകളുടെ ഭർത്താവ് സാമൂഹിക പ്രവർത്തകൻ റാഫി പാങ്ങോടിന്റെ സഹായത്തോടെ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പിന്നീട് ലൈവ് ലൊക്കേഷന്റെ സഹായത്തോടെ ആ പ്രദേശത്തെ പല സ്ഥലങ്ങളിലും പരിശോധന നടത്തി. ഒടുവിൽ അബൂബക്കർ നിൽക്കുന്ന സ്ഥലം കണ്ടെത്തി. പോലീസ് അവിടെ നിന്നും അദ്ദേഹത്തെ മോചിപ്പിക്കുകയായിരുന്നു. അബൂബക്കറിനെ കൊണ്ടുപോയ സംഘത്തിലെ 2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർക്കുള്ള അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. സൗദിയിലെ സാമൂഹിക പ്രവർത്തകർ സഹായവുമായി എത്തിയിരുന്നു. Gulf മലയാളി ഫെഡറേഷൻ ചെയർമാൻ കൂടിയായ റാഫി പാങ്ങോട്, അൻസാർ കൊടുവള്ളി, നവാസ് ഒപ്പീസ്, അലി ആലുവ, നൌഷാദ് ആലുവ, ഷൈജു പച്ച, സജീർ സമദ് എന്നിവരായിരുന്നു സജീവമായി രംഗത്തുണ്ടായിരുന്നത്. തട്ടിപ്പുകൾ സജീവമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് പ്രവാസികളോട് ആവശ്യപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വളരെ അപൂർവമെങ്കിലും ഇനിയും സംഭവിക്കാൻ സാധ്യത ഏറെയായതിനാൽ തന്നെ കൂടുതൽ ജാഗ്രതയോടെ സഞ്ചരിക്കണം. അതേസമയം സൗദി അറേബ്യയിലേക്കുള്ള മൾട്ടിപ്പിൾ ഫാമിലി വിസിറ്റ് വിസ ഓൺലൈനായി പുതുക്കാനാവില്ല. ഇത് സംബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങൾ വഴി നടക്കുന്ന തെറ്റായ പ്രചാരണമാണെന്നും അധികൃതർ അറിയിച്ചു. വിസ പുതുക്കാൻ സൗദി അറേബ്യയ്ക്ക് പുറത്തു പോകേണ്ടതില്ലെന്നും കാലാവധി അവസാനിക്കുന്നതിന് 7 ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് ഡയറക്ടറേറ്റിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ അബ്ഷീർ വഴി സാധിക്കുമെന്നുമാണ് സാമൂഹിക മാധ്യമങ്ങൾ പ്രചരിക്കുന്നത്. സൗദിയിലെ മൾട്ടിപ്പിൾ എൻട്രി വിസിറ്റ് വിസ പുതുക്കാൻ വിസയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് രാജ്യത്തിന് പുറത്തു പോകേണ്ടത് നിർബന്ധമാണ്. വിസ കാലാവധി അവസാനിച്ച് 3 ദിവസത്തിന് ശേഷം പിഴ ഈടാക്കും. അതേസമയം സിംഗിൾ എൻട്രി വിസയാണെങ്കിൽ ഇൻഷുറൻസ് എടുത്ത നിബന്ധനകൾക്ക് വിധേയമായി. പാസ്പോർട്ട് ഡയറക്ടറേറ്റിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ അബ്ഷീർ വഴി പുതുക്കാൻ സാധിക്കുകയും ചെയ്യും. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.